രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമത്തെ ബലാത്സംഗ പരാതി നൽകിയ യുവതിക്കെതിരെ ഒരു പരാതിയുമായി ഇപ്പോൾ കോൺഗ്രസ് വനിതാ നേതാവായി മാറിയ ശ്രീനാദേവി കുഞ്ഞമ്മ രംഗത്ത് വന്നിരുന്നു. യുവതി വ്യാജ ഉള്ളടക്കത്തോടെ തനിക്കെതിരെ പരാതി നൽകിയെന്ന് ആരോപിച്ചാണ് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗമായ ശ്രീനാദേവി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലെ അതിജീവിത ശ്രീനാദേവിക്കെതിരെ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയിരുന്നു. സൈബർ അധിക്ഷേപം നടത്തിയെന്ന് ആരോപിച്ചാണ് അതിജീവിത ശ്രീനാദേവിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. അതിന് പിന്നാലെയാണ് അതിജീവിതക്കെതിരെ ശ്രീനാദേവിയും ഇപ്പോൾ പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് ശ്രീനാദേവി രംഗത്തെത്തിയിരുന്നു. പീഡന പരാതികളിൽ അവനോടൊപ്പമാണെന്നും പ്രതിസന്ധികൾ നേരിടാൻ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ എന്നുമാണ് Facebook ലൈവിലൂടെ ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്ന് കോടതി പറയണം. കോടതി പറയും വരെ കുറ്റക്കാരനാണെന്ന് നമുക്ക് വിധി എഴുതാൻ പറ്റില്ല. നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ ഇത് പ്രാധാന്യം കൊടുക്കേണ്ട വാർത്ത തന്നെയാണ്. പക്ഷേ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇത്രയധികം കഥകൾ മെനയുമ്പോൾ എല്ലാ കഥകൾ മെനയുന്നില്ലെന്ന് റിപ്പോർട്ടർമാർ ശ്രദ്ധിക്കണമെന്നും ശ്രീനാദേവി പറഞ്ഞിരുന്നു. താൻ അതിജീവിതക്കൊപ്പമാണെങ്കിലും വിവാഹിതയായ സ്ത്രീയാണ് അവസാനത്തെ കേസിലും പരാതിക്കാരി. അങ്ങനെ ഒരു വിവാഹബന്ധത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ ഉയർത്തിയ ആക്ഷേപങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നും ശ്രീനാദേവി Facebook ലൈവിൽ പറഞ്ഞിരുന്നു. നേരത്തെ സി പി ഐ പാർട്ടിയിലായിരിക്കുമ്പോൾ രാഹുലിനെതിരെ ആരോപണം ഉയർന്ന ഘട്ടത്തിലും ശ്രീനാദേവി കുഞ്ഞമ്മ വിവാദമായ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമം എന്നായിരുന്നു ശ്രീനാദേവി അന്ന് പറഞ്ഞത്. സി പി ഐ ജില്ലാ സെക്രട്ടറിക്കെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചതോടെയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പള്ളിക്കൽ ഡിവിഷനിൽ നിന്നുള്ള സി പി ഐ അംഗമായിരുന്നു അവർ. തദ്ദേശ ഇലക്ഷൻ ഒരു മാസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് അവർ രാജിവെക്കുന്നത്. കഴിഞ്ഞ സി പി ഐ ജില്ലാ സമ്മേളനത്തിൽ ശ്രീനാദേവിയെ സമ്മേളന പ്രതിനിധി ആക്കാതിരുന്നത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ തൻ്റെ പേരും ഉൾപ്പെടുത്തി ഒരു ചാനൽ അപമാനിക്കാൻ ശ്രമിച്ചുവെന്ന് കാണിച്ച് ശ്രീനാദേവി ഇട്ട Facebook പോസ്റ്റും വിവാദമായിരുന്നു. മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ആ പോസ്റ്റിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരോക്ഷമായി പിന്തുണച്ചു എന്ന ആരോപണവും ഉണ്ടായിരുന്നു. ഒടുവിൽ ശ്രീനാദേവി കുഞ്ഞമ്മ സി പി ഐ വിട്ട് കോൺഗ്രസിലെത്തി. കോൺഗ്രസ് അവർക്ക് ജില്ലാ പഞ്ചായത്ത് സീറ്റ് കൊടുത്ത് ആദരിക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസ് പുറത്താക്കിയ ഇപ്പോൾ റിമാൻഡ് തടവിൽ കിടക്കുന്ന കുറ്റവാളിക്ക് വേണ്ടിയാണ് ശ്രീനാദേവി സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ ചെയ്യുന്നത്. രാഹുൽ എന്ന കുറ്റവാളിയെ വെള്ളപൂശുന്ന വീഡിയോകൾക്ക് പിന്തുണ നൽകുന്നത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ഒരു ലൈംഗിക കുറ്റവാളിക്ക് വേണ്ടി കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പരസ്യമായി രംഗത്ത് വരുന്നു. ഇതേ ലൈംഗിക കുറ്റവാളിക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നതിന്റെ പേരിലാണ് സി പി ഐ ഇവരെ പുറത്താക്കുന്നത്. കോൺഗ്രസ് എന്ന പാർട്ടിക്ക് അച്ചടക്കവും പ്രത്യേക പെരുമാറ്റച്ചട്ടങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണോ ഇവർ കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പർ ആയിരുന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന ക്രിമിനലിന് വേണ്ടി പോരാടുന്നത്? ഇനി രാഹുൽ നടത്തുന്ന പ്രകടനങ്ങൾ കണ്ടിട്ടാണോ ആരാധന തോന്നുന്നത് എന്ന കാര്യവും അറിയില്ല. എത്ര എത്ര റേപ്പ് കേസുകളും അബോർഷനും സാമ്പത്തിക തട്ടിപ്പും വഞ്ചനയും എല്ലാം ഉണ്ടായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പോലീസിനോട് പറയുന്നത് ഞാനിപ്പോൾ സ്വതന്ത്രനായി നിന്നാലും ഇലക്ഷനിൽ ജയിക്കുമെന്നാണ്. ഞാൻ എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്താലും എന്നെയൊന്നും നിങ്ങൾക്ക് തൊടാൻ പറ്റില്ല, എനിക്ക് പാർട്ടിയിൽ ഇനിയും സപ്പോർട്ടുണ്ട് എന്ന രാഹുലിൻ്റെ ആത്മവിശ്വാസം കോൺഗ്രസിന് നേരെയുള്ള ഒരു കൊഞ്ഞനം കുത്തലാണ്. അതിനുമൊക്കെ ഉപരിയായി അത് നമ്മുടെ ജനാധിപത്യത്തോടുള്ള ഒരു വെല്ലുവിളിയുമാണ്.